ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇരുപത്തിരണ്ടാം ദിവസത്തിലേക്ക് വന്നു നിൽക്കുകയാണ്. നമുക്ക് ഈശോയുടെ കരുണയോർത്ത് നന്ദി പറയാം. ഈ യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന ഈശോയുടെ കരുണയോർത്ത് നമ്മൾ നമ്മളിന്ന് മിക്കാ പ്രവചനം അഞ്ചിൻ്റെ രണ്ടാണ് ശ്രദ്ധിക്കുന്നത്. ബെത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും, അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. ഇത് മിക്കാ പ്രവചനമാണ്. മിക്കാ പ്രവാചകൻ പ്രവചിച്ചത്. ഈ പ്രവചനം പൂർത്തിയാകുന്നത് നമുക്കറിയാം, നമുക്കെല്ലാം സുപരിചിതമാണ്. മത്തായി രണ്ട് ആറിൽ ഈ രാജ മൂന്ന് രാജാക്കന്മാർ വരുമ്പോൾ, ജ്ഞാനികൾ വരുമ്പോൾ, എല്ലാവരും ജെറൂസലേമിൽ കൂടിയിട്ട്, നിയമജ്ഞരെല്ലാം കൂടിയിട്ട് ഇത് എവിടെയാണ് രക്ഷകൻ പിറക്കുന്നത് അന്വേഷിക്കുമ്പോൾ അവർ വിശുദ്ധ ലിഖിതങ്ങൾ പരിശോധിച്ച് കണ്ട് വായിക്കുന്നതാണ് മത്തായി ഈ ലേഖൻ സുവിശേഷത്തിൻ്റെ രണ്ട് ആറിൽ നമ്മൾ കാണുന്നത്. യൂദയായിലെ ബെത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല, നിന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്ന് ആണ് ഉത്ഭവിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചിന്തിക്കുന്നത് ഇതാണ്, ഒരു പ്രവചനവും നിറവേറാതിരിക്കുകയില്ല. കർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കർത്താവിൻ്റെ വചനങ്ങളൊന്നും നിറവേറാതിരിക്കുകയില്ല, എല്ലാം നിറവേറും. അത് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം. സുഭാഷിതം മുപ്പത് അഞ്ചില് പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഓരോ വാക്കും സത്യമാണെന്ന് തെളിയുന്നു. അതുപോലെ തന്നെ റോമ ഒൻപത് ആറ് നമ്മൾ ശ്രമിക്കുകയാണ്, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. നമ്മൾ ഈ പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതിയായി രണ്ട് മൂന്ന് ദിവസമാണ് നമുക്ക് ആകെയുള്ളത്. നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ പ്രവചനങ്ങളും പൂർത്തിയാകും. നമ്മളെക്കുറിച്ച് കർത്താവ് വചനം പറഞ്ഞിട്ടുള്ള നമ്മളെക്കുറിച്ച് ഏതെങ്കിലും വിധത്തിലെല്ലാം നമ്മളെക്കുറിച്ച് പറയപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നിറവേറും. നമ്മൾ വിശ്വസിക്കണം. ആ പ്രത്യാശയോടുകൂടി നമുക്ക് യാത്ര ചെയ്യാം പുൽക്കൂട്ടിലേക്ക്. വലിയ പ്രത്യാശയുടെ ഒരു ക്രിസ്മസ് ആയിട്ടിത് മാറട്ടെ. ഈശോയുടെ സമാധാനം നിങ്ങളെ ഭരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.